ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. സമയം ആറര ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിലു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. കുളിയൊക്കെ കഴിഞ്ഞു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ ഇത്ര നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ഇന്നൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത്ര നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ അവളുടെ കൂടെ തന്നെ ഞാനും കഴിച്ചു കേട്ടോ. പിന്നെ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് വരുന്നത്. അപ്പോൾ ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ഹാളിലിരുന്ന് ഭക്ഷണം കഴിച്ച ആളാണ് കേട്ടോ. കഴിച്ച് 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 അവസാനം റൂമിലെത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ പിന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നിലുവിനെ റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. പൊട്ടും പുരികൊക്കെ എഴുതി കൊടുത്ത് അവളെ റെഡിയാക്കുകയാണ്. ഡ്രസ്സ് ലാസ്റ്റാണ് ഇട്ടിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അതിനൊരു പരിവാക്കി മാറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സൊക്കെ ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ എൻ്റെ ഒരുക്കങ്ങളിലേക്ക് കടന്നു കേട്ടോ. പിന്നെ അങ്ങനെ നിലുവിന് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഏട്ടനും ചേച്ചിയും വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം. അപ്പം അങ്ങനെ ഈ ഒരു ശാന്തതയൊന്നും കണ്ടു തെറ്റിദ്ധരിക്കേണ്ട, ഒരു പൊട്ടിത്തെറിക്ക് ശേഷമുള്ള ശാന്തതയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവൾക്ക് ഡ്രസ്സ് ഇട്ട് കൊടുത്ത് അവളുമായിട്ടുള്ള മൽപ്പിടുത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇതാണ് നിലുവിൻ്റെ ഔട്ട്ഫിറ്റ് വരുന്നത്. ഇത് ക്യാമറയിൽ എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ ഇത്. ഭയങ്കര ക്യൂട്ടായിരുന്നു. അപ്പോൾ ദക്ഷമോള് കണ്ണനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നില്ല കല്യാണത്തിന്, കാരണം അച്ഛൻ ഇന്ന് യോഗ ക്ലാസ്സിൻ്റെ ലാസ്റ്റ് ദിവസം ആയതുകൊണ്ട് അച്ഛന് കുറച്ച് പ്രോഗ്രാം ഉണ്ടായതുകൊണ്ടും ഇന്ന് അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളെല്ലാവരും ഇറങ്ങി കേട്ടോ. പെരിന്തൽമണ്ണ സ്വാഗത ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണം ഉണ്ടായിരുന്നത്. പെരിന്തൽമണ്ണയിൽ നിന്നും കുറച്ചും കൂടി ഉള്ളോട്ട് പോകണം. അപ്പം അങ്ങനെ നമ്മൾ അഞ്ജനയും വികയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ചു. പെണ്ണും ചെക്കനും എത്താത്തതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം പുറത്ത് തന്നെ വെയിറ്റ് ചെയ്തു കേട്ടോ. ഉള്ളിൽ ഭയങ്കര ചൂടായിരുന്നു. അപ്പം അങ്ങനെ ഒടുവിൽ പെണ്ണും ചെക്കനും ഒക്കെ എത്തി. കല്യാണമൊക്കെ കഴിഞ്ഞു. നമ്മൾ അറിയാവുന്ന റിലേറ്റീവ്സിനോടൊക്കെ സംസാരിച്ച് നമ്മളങ്ങനെ നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. അപ്പം നല്ല ചോറും സാമ്പാറും ഉപ്പേരിയും പപ്പടവും ഒക്കെ കൂട്ടിയിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചു. അതുപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പായസമാണ് കേട്ടോ. പിന്നെ ഭക്ഷണം കഴിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം നമ്മൾ വേഗം തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് ഏട്ടൻ്റെ റിലേറ്റീവിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെരിന്തൽമണ്ണ തന്നെയാണ് വീട്. അപ്പോൾ അവിടെ പോയി ഏകദേശം ഒരു മണിക്കൂറൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ നമ്മൾ. അപ്പോൾ അവരോട് സംസാരിച്ച് പിന്നെ ചായയൊക്കെ കുടിച്ചിട്ടാണ് തിരിച്ചു പോയത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. പിന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വല്യമ്മയുടെ വീട്ടിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് വയറ് കാണൽ ചടങ്ങ്, വയറ് കാണൽ ചടങ്ങല്ല, പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു ചടങ്ങുണ്ടല്ലോ ഏഴാം മാസത്തിൽ, ആ ഒരു ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇവിടെ പോകാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ വൈകുന്നേരം നമ്മളെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ പോയി എല്ലാവരെയും കണ്ട് സംസാരിച്ച് വീട്ടിലേക്ക് പോയി.